ഇടിച്ചു കഴിഞ്ഞാൽ ഈ ഒഴിയോട് കൂടി അതേപോലെ ഇടിക്കാം. ഇപ്പോൾ എത്ര ശക്തനായാലും ഒറ്റയടി താഴെ വീഴുന്നുള്ള പറയാൻ കാരണം അടിച്ചേ ഈ അടിയെ ഇടിയാലും തട്ടോട് കൂടി ആ സമയം തന്നെ ചെയ്യണം. തട്ടുന്ന ഓർമ്മ കാണാവൂ, അയാൾക്ക് കാണാൻ കഴിയില്ല. അടിച്ചേ, അപ്പം തട്ടോട് കൂടി ഒറ്റ ഇടി, കൈ വയ്ക്കണ്ട. അപ്പം അടിച്ചാൽ അപ്പം തട്ടോട് കൂടി ഇടിക്കുക. ഇടിച്ചേ കണ്ട, ഒഴിഞ്ഞ് ഇടിക്കുക. ഇതൊന്ന് തട്ടോട് കൂടി അങ്ങ് ചെയ്യേണ്ടത്. അത് രണ്ട് സമയമല്ല, ഒറ്റ സമയം. എങ്കിൽ മാത്രമേ ആൾ നിലം പതിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് പ്രത്യേക ചെറിയ കാര്യങ്ങൾ പറയാനുള്ളത്. ഇപ്പോൾ ഈ ഇവിടെ ഇടി കൊണ്ടാൽ നിസ്സാര കാര്യമല്ല. താടിയുടെ ഏത് ഭാഗത്ത് കൊണ്ടാലും ആൾ ഒറ്റയടിക്ക് വീഴും. അതിന് കാരണം തലയിൽ ചലിക്കാവുന്ന അസ്ഥി താടി അസ്ഥിയാണ്, താടി അസ്ഥി. അപ്പോൾ ആണ്ടാ ഞാൻ വാ തുറന്നേ, ആണ്ടാ ഞാൻ ലൂസാക്കി ലൂസാക്കിയാണ്, ആണ്ടാ ആൾ തിരിഞ്ഞു പോകും. കണ്ടോ, ആൾ തിരിഞ്ഞു പോകും. ഞാൻ അവിടെ ഈ അലവങ്ങ് ഇളവി ഇവിടെ വെച്ച് ക്ലിപ്പളകി മാറിപ്പോവും. ഈ ഇടി കൊള്ളുമ്പോൾ.